അതീവ സുരക്ഷാ ജയിലിൽ കഴിയുന്ന, അതീവ സുരക്ഷാ ബ്ലോക്കിൽ കഴിയുന്ന ഒരു കൈ ഇല്ലാത്ത Govindachami ജയിൽ ചാടിയെങ്കിൽ ജയിലിനകത്തുള്ള ചെറിയ ഉദ്യോഗസ്ഥനല്ല, കീഴുദ്യോഗസ്ഥനല്ല, ഏതോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ പരിപൂർണമായ പിന്തുണയും സപ്പോർട്ടും ഇല്ല എങ്കിൽ ഇതൊരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഈ ഏഴര മീറ്റർ പൊക്കത്തിൽ ഒറ്റക്കയ്യനുള്ള ഒറ്റക്കൈയുള്ള Govindachami മുണ്ടിൽ പിടിച്ച് കയറുക നടക്കാത്ത കാര്യം, സാധിക്കാത്ത കാര്യം. ഈ Govindachami കയറുന്നതിനനുസരിച്ച്, ഇതിൽ പിടിക്കുന്നതിനനുസരിച്ച്, മുറുക്കുന്നതിനനുസരിച്ച് മതിലിൻ്റെ അപ്പുറത്തു നിന്നും മുണ്ട് വലിക്കണം. അതാരാ ചെയ്തു? അഞ്ച് മീറ്റർ പൊക്കത്തിലാകുമ്പോൾ തന്നെ അലാറം അടിക്കും. ഫെൻസിങ് എങ്ങനെ ഓഫായി? സുപ്രീം കോടതിയിൽ പോയിട്ടാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ റദ്ദാക്കിയത്. ആര് പോയി? സുപ്രീം കോടതിയിൽ പോകണമെങ്കിൽ കുറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും അഭിഭാഷകർക്ക് കുറ കൊടുക്കണം കുറഞ്ഞത്. റിപ്പർ ജയാനന്ദൻ കണ്ണൂരിൽ ഇതേ പത്താം ബ്ലോക്കിൽ നിന്നാണ് ചാടുന്നത്. ചാടി ദിവസങ്ങൾക്ക് ശേഷമാണ് പിടിച്ചത്. ഇവർ ജയിൽ ചാടിയതിന് ശേഷം പോയി ഏതെങ്കിലും ഹോട്ടലിൽ പോയി ബെറോട്ട ഇറച്ചിയും കഴിച്ചിട്ടല്ല തിരിച്ചു വരുന്നത്. ഉന്നതന്മാരായ ആർക്കൊക്കെയോ വേണ്ടി വലിയ വലിയ ക്രിമിനൽ സാധനങ്ങൾ ചെയ്തിട്ടാണ്, ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥൻ്റെയും പുറമേ നിന്നുള്ള ഉന്നത ബന്ധങ്ങളും ഇല്ലാതെ ഗോവിന്ദച്ചാമിക്ക് ഈ പറയുന്ന കുറ്റകൃത്യം, ജയിൽ ചാട്ടം നടത്താൻ സാധ്യമല്ല.
നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള പത്താം നമ്പർ ബ്ലോക്കിൽ നിന്നും ഒറ്റക്കൈയുള്ള കൊടും കുറ്റവാളിയായ Govindachami എങ്ങനെയാണ് ജയിൽ ചാടിയിരിക്കുന്നത്? എന്തായാലും ഈ ജയിലിൽ മൂന്ന് മതിലുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മൂന്ന് മതിലുകളും ചാടിയത് എങ്ങനെയാണ്? പരസഹായം എന്തെങ്കിലും ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടുണ്ടോ? എന്തായാലും വലിയൊരു വടം കെട്ടിയാണ് അദ്ദേഹം ഈയൊരു ഏഴര മീറ്റർ നീളമുള്ള മതിൽ ചാടിയിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പരസഹായമില്ലാതെ എങ്ങനെയാണ് വടം എറിഞ്ഞ് പുറത്തുനിന്നും മറ്റൊരാൾ പിടിക്കാതെ എങ്ങനെയാണ് ഈ ഒരു കൊടും കുറ്റവാളിക്ക്, അതായത് ഒറ്റക്കൈയുള്ള കൊടും കുറ്റവാളിക്ക് ഈ മതിൽ ചാടാൻ സാധിക്കുന്നത്? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ Paichira Navas. കൊടും കുറ്റവാളിയായ Govindachami ജയിൽ ചാടി അല്പസമയത്തിന് ശേഷം പിടിക്കുകയും ചെയ്തു. എങ്ങനെയാണ് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പത്താം നമ്പർ ബ്ലോക്കിൽ നിന്ന് അതീവ സുരക്ഷയുള്ള ഈ ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് അദ്ദേഹത്തിന് ചാടാൻ സാധിച്ചത് എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായിട്ടും വലിയൊരു ചോദ്യചിഹ്നമാണ് Govindachami എന്ന് പറയുന്ന കൊടും കുറ്റവാളിയുടെ ജയിൽ ചാട്ടം. അമൽ പറഞ്ഞത് കുറച്ച് സമയം കഴിഞ്ഞ് പിടിച്ചു എന്നാണ്. കുറച്ച് സമയം കഴിഞ്ഞല്ല പിടിച്ചത്. ജനങ്ങളുടെ അശ്രാന്ത പരിശ്രമവും മാധ്യമപ്രവർത്തകരുടെ ഇടപെടലും കൊണ്ട് മാത്രമാണ് ഗോവിന്ദച്ചാമിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. അല്ലാതെ കേരള പോലീസിൻ്റെയോ ജയിൽ അധികാരികളുടെയോ കഴിവൊന്നും ഇതിന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാരണം കേരളത്തിലെ ജയിലുകളിൽ സുരക്ഷയുണ്ട്, ഉണ്ട്, സുരക്ഷയൊക്കെ അത്യാവശ്യം സുരക്ഷയെല്ലാം ഉണ്ട്. പക്ഷേ കണ്ണൂർ സെൻട്രൽ ജയിലെന്ന് പറയുന്നത് കേരളത്തിലെ ജയിലുകളിൽ ഏറ്റവും സുരക്ഷയുള്ള അതീവ സുരക്ഷാ ജയിലെന്നാണ് കണ്ണൂർ സെൻട്രൽ ജയിലിനെ സെൻട്രൽ പ്രിസൺ അറിയപ്പെടുന്നത്. ഈ കണ്ണൂർ അതീവ സുരക്ഷയുള്ള കണ്ണൂർ ജയിലിൽ തന്നെ ഏറ്റവും സുരക്ഷയുള്ള ബ്ലോക്കാണ് പത്താം നമ്പർ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഈ പത്താം നമ്പർ ബ്ലോക്കിൽ കൊടും കുറ്റവാളികളെയാണ് പാർപ്പി പാർപ്പിച്ചിരിക്കുന്നത്. ഈ Govindachami സാധാരണ ഒരു കുറ്റവാളിയോ അസാധാരണമായ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. സാധാരണ കുറ്റവാളിയല്ല, അസാധാരണമായ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയുമാണ്. അതുപോലെ തന്നെ മാനുഷികമായിട്ട് നോക്കുകയാണെങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യനേക്കാൾ അസാധാരണമായ ഒരു മനുഷ്യനാണ്. കാരണം ഒരു കൈപ്പത്തിയില്ല, അതായത് ഒരു കൈ ഇല്ലാത്ത മനുഷ്യനാണ് Govindachami. അതീവ സുരക്ഷാ ജയിലിൽ കഴിയുന്ന, അതീവ സുരക്ഷാ ബ്ലോക്കിൽ കഴിയുന്ന ഒരു കൈ ഇല്ലാത്ത Govindachami ജയിൽ ചാടിയെങ്കിൽ ജയിലിനകത്തുള്ള ചെറിയ ഉദ്യോഗസ്ഥനല്ല, കീഴുദ്യോഗസ്ഥനല്ല, ഏതോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ പരിപൂർണമായ പിന്തുണയും സപ്പോർട്ടും ഇല്ല എങ്കിൽ ഇതൊരിക്കലും നടക്കില്ല എന്ന് പൊതുപ്രവർത്തന രംഗത്തും വിവിധ ജയിലുകളിൽ വിവിധ ജയിൽ പുള്ളികളുമായുമൊക്കെ സംസാരിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഉറപ്പിച്ചു പറയാൻ കഴിയും. അതിനുള്ള വ്യക്തമായ തെളിവുകളും ഞാൻ തരാം. ഒന്ന്, ഈ അതീവ സുരക്ഷാ jail complete C C T V സർവൈലൻസിൽ വരുന്ന കാര്യമാണ്. ഈ പത്താം number block high security C C T V സർവൈലൻസിൽ വരുന്ന കാര്യമാണ്. വിത്ത് സൗണ്ടാണ്, വോയിസ് ക്യാച്ചുള്ള, വോയിസ് പിടിച്ചെടുക്കാൻ കഴിവുള്ള സി സി ടി വി ക്യാമറകളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു പ്രതി ഇറങ്ങണമെങ്കിൽ ഈ പ്രതി കൂടെ കിടക്കുന്ന ആൾക്കാരും അറിയാതെ ഇറങ്ങണമെങ്കിൽ നടക്കാത്ത കാര്യമാണ്. ഈ പ്രതി നടന്ന് ബ്ലോക്കിൽ നിന്ന് ഇറങ്ങി, ബ്ലോക്കിനോട് ചേർന്നല്ല ഈ മതിൽ, ബ്ലോക്കിൽ നിന്നും മീറ്ററുകൾ മാറി, ബ്ലോക്കിൽ നിന്നും മീറ്ററുകൾ നടന്ന് ഇരുപത് മീറ്ററോ ഇരുപത്തഞ്ച് മീറ്ററോ നടന്നാൽ മാത്രമേ ഈ മതിലെത്തൂ. മതിലെത്തിയതിന് ശേഷം ഇദ്ദേഹം ഉടുത്തിരുന്ന മുണ്ട്, ഉടുത്തിരുന്ന മുണ്ടല്ല, മറ്റ് ഇദ്ദേഹത്തിൻ്റെ മുണ്ട് രണ്ട് മുണ്ട് കൂട്ടി എറിഞ്ഞ് മറുഭാഗത്തേക്ക് എറിഞ്ഞ് തൂക്കിക്കയറി തൂങ്ങിക്കയറി എന്നാണ്. ഈ മറുഭാഗത്തേക്ക് എറിയുമ്പോൾ നമ്മൾ കയ്യിൽ പിടിച്ച് വലിച്ച് കൈ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ആ മുണ്ടിങ്ങ് തിരികെ വരും. അപ്പോൾ ആ മുണ്ട് മറുതലയിൽ നിന്ന് ഒന്നുകിൽ ആരെങ്കിലും പിടിച്ച് എവിടെയെങ്കിലും കെട്ടണം, അല്ല എങ്കിൽ ആരെങ്കിലും ആ മറുതലയ്ക്ക് ഗോവിന്ദച്ചാമിയേക്കാൾ ബലം കൊടുത്ത് അവിടെ പിടിച്ചേക്കണം. Govindachami മുറു കുറുക്കിട്ടല്ല കുരുക്കിട്ടല്ല കയറിയിരിക്കുന്നത്. Govindachami കയറിയത് മുണ്ടെറിഞ്ഞു കൊടുത്തു, ആ മുണ്ടിൽ പിടിച്ചു കയറി. അപ്പൊ ആ മുണ്ട് എതിർ മതിലിൻ്റെ എതിർഭാഗത്ത് ഒന്നുകിൽ ബലമായിട്ട് ആരെങ്കിലും പിടിച്ച് കെട്ടിയിരിക്കണം, അല്ലെങ്കിൽ ബലമായിട്ട് ആരെങ്കിലും രണ്ടുപേരല്ലെങ്കിൽ മൂന്ന് പേര് പിടിച്ചാൽ മാത്രമേ ഷേക്ക് ചെയ്യാത്ത രീതിയിൽ, അനങ്ങാത്ത രീതിയിൽ, Govindachami താഴോട്ട് പോകാത്ത രീതിയിൽ സുഖമായിട്ട് ഗോവിന്ദച്ചാമിക്ക് കയറാൻ പറ്റൂ. ഗോവിന്ദച്ചാമിക്ക് സുഖമായിട്ട് കയറാനും കഴിയില്ല. കാരണം ഗോവിന്ദച്ചാമിക്ക് ഒരു കയ്യേ ഉള്ളൂ. അപ്പോൾ ഒരു കൈയുള്ള ഒരാളിനെ പിടിച്ച് കയറുന്ന ഒരാളിനെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്നും വലിക്കുകയും കൂടി ചെയ്താൽ മാത്രമേ ഈ കയറ്റം കൃത്യമാകൂ. അല്ലാതെ കയറ് പിടിച്ച് കെട്ടി, ഈ മുണ്ട് പിടിച്ച് കെട്ടിയിരുന്നത് കൊണ്ടോ മുണ്ട് വെറുതെ പിടിച്ച് ബലം കൊടുത്ത് പിടിച്ചത് കൊണ്ടോ ഗോവിന്ദച്ചാമിക്ക് കയറി ചെല്ലാൻ കഴിയില്ല. ഈ Govindachami കയറുന്നതിനനുസരിച്ച്, ഇതിൽ പിടിക്കുന്നതിനനുസരിച്ച്, മുറുക്കുന്നതിനനുസരിച്ച് മതിലിൻ്റെ അപ്പുറത്തു നിന്നും മുണ്ട് വലിക്കണം. അതാരാ ചെയ്തു? അതാര് ചെയ്തു? ഇനി ഏഴര മീറ്റർ പൊക്കമാണ്. അമലിന് ജയിലുകളെക്കുറിച്ച് അറിയാമല്ലോ, എല്ലാ ജയിലുകളും അഞ്ച് മീറ്റർ നാലര മീറ്ററേ ഉള്ളൂ. പക്ഷേ ഈ ജയിലിൻ്റെ മതിലിൻ്റെ പൊക്കമെന്ന് പറയുന്നത് ഏഴര മീറ്റർ പൊക്കമാണ്. ഈ ഏഴര മീറ്റർ പൊക്കത്തിൽ ഒറ്റക്കയ്യനുള്ള ഒറ്റക്കൈയുള്ള Govindachami മുണ്ടിൽ പിടിച്ച് കയറുക നടക്കാത്ത കാര്യം, സാധിക്കാത്ത കാര്യം. അപ്പോൾ പിന്നിൽ നിന്നും പുറകുവശത്ത് നിന്നും ആരോ വലിച്ചു കയറ്റി. ഇനി അഞ്ച് മീറ്റർ കഴിയുമ്പോൾ അഞ്ച് മീറ്റർ കഴിയുമ്പോൾ ഏഴര മീറ്റർ പൊക്കവും കഴിഞ്ഞ് അര മീറ്ററും കൂടി കഴിഞ്ഞാണ് ഫെൻസിങ് വെച്ചേക്കുന്നത്. ഫെൻസിങ് എന്ന് പറഞ്ഞാൽ സാധാ ഫെൻസിങ് അല്ല, high voltage alarm with alarm fencing ആണ്. അതായത് അഞ്ച് മീറ്റർ പൊക്കത്തിലാകുമ്പോൾ തന്നെ ആളിന് ഇതിൻ്റെ ഷോക്കടിക്കും, അഞ്ച് മീറ്റർ പൊക്കത്തിലാകുമ്പോൾ തന്നെ അലാറം അടിക്കും. ഫെൻസിങ് എങ്ങനെ ഓഫായി?
ഫെൻസിങ് എങ്ങനെ?
കറണ്ട് പോയി എന്നാണ് പറയുന്നത് ഉദ്യോഗസ്ഥരങ്ങനെ എസ് പി ഉൾപ്പെടെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ആ സമയത്ത് കറണ്ട് പോയിരുന്നു.
ആ സമയത്ത് കറണ്ട് പോയെങ്കിൽ നമുക്ക് നോക്കാമല്ലോ. ജയിലിൽ മാത്രമാണോ കറണ്ട് പോയത്? അതേ ആ ട്രാൻസ്ഫോമറിൻ്റെ പരിധിയിലുള്ള, ആ കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമറിൻ്റെ പരിധിയിലുള്ള മുഴുവൻ സ്ഥലങ്ങളിലും കറണ്ട് പോയിട്ടുണ്ടോ? ഈ കറണ്ട് പോകുമ്പോൾ നേരത്തെ നമുക്കൊരു മെസ്സേജ് വരുമല്ലോ. ജയിൽ ഉൾപ്പെടെയുള്ള ഉയർന്ന സ്ഥാ ഇത്രയും സുരക്ഷയുള്ള സ്ഥാപനങ്ങളിൽ ഒരു മെസ്സേജ് വരും, രണ്ട് മിനിറ്റിനകത്ത് കറണ്ട് പോകും, പെട്ടെന്ന് ജനറേറ്റർ ഓൺ ചെയ്യണം. ജനറേറ്റർ ഉണ്ടാവുമല്ലോ, ജയിലിൽ ജനറേറ്റർ ഉണ്ടാവുമല്ലോ. ജയിലിൽ കറണ്ട് ഇല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, മറ്റു കാര്യങ്ങൾ നടക്കുമല്ലോ. പിന്നെ ഈ C C T V camera എന്ന് പറയുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ മാത്രം സർവൈലൻസ് ചെയ്ത് വെച്ചേക്കുന്നതല്ല, മറ്റു ജയിലുകളിലേക്കും ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഫോണുകളിലേക്കും ഉൾപ്പെടെ ഇത് ചെയ്തിട്ടുണ്ട്. ഇരുപതോളം കമ്പ്യൂട്ടറുകളിൽ ഈ ദൃശ്യങ്ങളെല്ലാം കാണാൻ കഴിയും. അലാറം അടിച്ചിട്ട് ശ്രദ്ധ കൊടുക്കും. അപ്പം ഇതൊന്നും സംഭവിക്കാതെ Govindachami ഈസി ആയിട്ട് പോയെങ്കിൽ ഇനി മറ്റൊരു ചോദ്യം, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ കണ്ണൂർ ജയിലിൽ നേരത്തെ നിരന്തരം ജയിൽ ചാടി പല നമ്പർ വൺ കേരളത്തിൻ്റെ പിടിച്ചു കുലുക്കിയ പല ആൾക്കാരും ജയിൽ ചാടിയിട്ടുള്ളതാണ്. ഉദാഹരണം റിപ്പർ ജയാനന്ദൻ. റിപ്പർ ജയാനന്ദൻ കണ്ണൂരിൽ ഇതേ പത്താം ബ്ലോക്കിൽ നിന്നാണ് ചാടുന്നത്. ചാടി ദിവസങ്ങൾക്ക് ശേഷമാണ് പിടിച്ചത്. ദിവസങ്ങൾക്ക് ശേഷം പിടിച്ച് അടുത്ത തൃശ്ശൂർ ജയിലിലിട്ടു, അവിടെ നിന്നും ചാടി. ഇവിടെ കൊണ്ടുവന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിലിട്ടു, അവിടെ നിന്നും ജയിൽ ചാടി. ഇവർ ജയിൽ ചാടിയതിന് ശേഷം പോയി ഏതെങ്കിലും ഹോട്ടലിൽ പോയി ബെറോട്ട ഇറച്ചിയും കഴിച്ചിട്ടല്ല തിരിച്ചു വരുന്നത്. ഇവർ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ആർക്കൊക്കെയോ വേണ്ടി, ഉന്നതന്മാരായ ആർക്കൊക്കെയോ വേണ്ടി വലിയ വലിയ ക്രിമിനൽ സാധനങ്ങൾ ചെയ്തിട്ടാണ്, ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടാണ് ഇവർ നിൽക്കുന്നത്. അല്ലാതെ കേവലം ബെറോട്ട ഇറച്ചിയും കഴിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരു പിക്നിക്കിന് പോകാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ എനിക്കിന്ന് ജയിൽ ചാടിയാൽ കൊള്ളാമെന്ന ആഗ്രഹത്താൽ ജയിൽ ചാടുന്നവരല്ല. ഗോവിന്ദച്ചാമിക്ക് അറിയാം ജയിൽ ചാടിയാൽ പിടിക്കപ്പെടും, പിടിക്കപ്പെട്ടാൽ അതിനേക്കാൾ ഗുരുതരമായ കുറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇവരെ ജയിൽ ചാടിപ്പിച്ചതിന് പിന്നിൽ ഗോവിന്ദച്ചാമിയോ ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകൻ, ആളൂർ മരിച്ചുപോയി, അഭിഭാഷകരോ അല്ലാതെ മറ്റ് ജയിലിലെ സാധാരണ ഉദ്യോഗസ്ഥരോ അല്ല. ഇവരെ ജയിൽ ചാടിപ്പിക്കുന്നതിന് പിന്നിൽ ജയിൽ ഉദ്യോഗസ്ഥരെ പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള രാഷ്ട്രീയക്കാരായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമുള്ള മറ്റ് മാഗ്നറ്റ് ബിസിനസ് മാഗ്നറ്റുകളായിരിക്കാം. ഇവരൊക്കെ ഉണ്ടാകും. ഇവരുണ്ടാകാതെ എന്തായാലും ഗോവിന്ദച്ചാമിക്ക് ചാടാൻ കഴിയില്ല എന്നുള്ളത് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പാണ്.
അതായത് ഈ ഒരു സംഭവത്തിൽ കൃത്യമായ പ്ലാനിങ് നടന്നിട്ടുണ്ട്.
ഉറപ്പായിട്ടും. ഇന്നലെ രാത്രി, ഇന്നലെ വ്യാഴാഴ്ച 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 രാത്രി കൊണ്ടോ വ്യാഴാഴ്ച പകലോ ആലോചിച്ച് കണ്ട് ചെയ്ത കാര്യമല്ല, അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ചയ്ക്ക് മുന്നേ ആലോചിച്ച് ചെയ്ത കാര്യമല്ല. രണ്ട് വ്യാഴാഴ്ചയ്ക്ക് മുന്നേയും ആലോചിച്ചാൽ ഇതൊന്നും നടക്കത്തില്ല. കുറഞ്ഞത് രണ്ട് മാസമെങ്കിലും ഇതിനു വേണ്ടി ഗൂഢാലോചനകൾ നടത്തി, ഇതിനു വേണ്ടി മെനക്കെട്ടിരുന്ന്, ഇതിനു വേണ്ടി പ്ലാൻ ചെയ്ത്, ഇതിലേത് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്, ആര് ഗോവിന്ദച്ചാമിയെ പിടിച്ചിറക്കും, ആര് വലിച്ചിറക്കിക്കൊണ്ട് പോകും എന്നൊക്കെ കൃത്യമായ പ്ലാൻ ചെയ്ത് ഇരുന്നൂറ് പേജുള്ള നോട്ട്ബുക്കിൽ ഇതെല്ലാം ഫീഡ് ചെയ്തതിന് ശേഷമാണ് ഇത് നടന്നിരിക്കുന്നത്. അതായത് എൻ്റെ കയ്യിലിരിക്കുന്നത് Kerala prison prisons and correctional service management act and റൂൾസാണ്. ഈ റൂളിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട് ഒരു റിമാൻഡ് പ്രതിയെ എങ്ങനെ സൂക്ഷിക്കണം, ഒരു തടവുകാരനെ എങ്ങനെ സൂക്ഷിക്കണം, കൊടും കുറ്റവാളിയെ എങ്ങനെ സൂക്ഷിക്കണം, അവൻ എന്തെല്ലാം പരിശോധനകൾ നടത്തണം. ഈ ജയിലിൽ എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? പിന്നെ ഈ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ പോയിട്ടാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ റദ്ദാക്കിയത്. ആര് പോയി? ആര് ഇതിനു വേണ്ടി സുപ്രീം കോടതിയിൽ പോകണമെങ്കിൽ കുറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും അഭിഭാഷകർക്ക് കുറ കൊടുക്കണം കുറഞ്ഞത്. ഇവിടെ സർക്കാർ തന്നെ ഓരോ കേസിനും കൊടുക്കുന്നത് ഇരുപത്തിമൂന്നും ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപയാണ് സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന വക്കീലിന് തന്നെ കൊടുക്കുന്നത്. അതും ബൾക്കായിട്ട് കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. സർക്കാരിൻ്റെ കേസ് തന്നെ ഒന്നല്ല, രണ്ടും മൂന്നും നാലും അഞ്ചും പത്തും പന്ത്രണ്ടും കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലിനാണ് ഈ ഫീസ്. അപ്പോൾ ഗോവിന്ദച്ചാമിക്ക് സുപ്രീം കോടതിയിൽ ഹാജരായ വക്കീലിന് സാമാന്യഗതിയിൽ സർക്കാർ കൊടുക്കുന്ന ഫീസ് അനുസരിച്ചാണെങ്കിൽ പോലും അമ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ കൊടുക്കണം. അന്നേ ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നുമുണ്ടായതാണ്. ഗോവിന്ദച്ചാമിക്ക് പിന്നിൽ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ ആന്ധ്രയിലെ അറിയപ്പെടുന്ന ക്രിമിനൽ സംഘങ്ങളാണ് എന്ന് മരി മരണപ്പെട്ടു പോയ ആദ്യത്തെ അഭിഭാഷകനായ ആളൂർ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാനും ആളൂരുമായി ഒരു ചാനൽ ചർച്ചയിൽ തർക്കിച്ച് ഞാൻ ആളൂരിനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ് ഈ കേസ് ഏൽപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് എത്തിക്സിനെ ബാധിക്കുന്ന കാര്യമാണ്, എങ്കിലും ഞാൻ പറയാം, തമിഴ്നാട്ടിലെ ചില ആൾക്കാരാണ് എന്നെ വന്ന് കണ്ട് ഈ കേസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത്. ഒരു പ്രതി ജയിലിലായാൽ ഞാൻ കേസ് ഏറ്റെടുക്കും, അത് നാളെ നവാസിന് വേണ്ടി ഒരു ജയിലിലാവുമ്പോൾ നവാസിന് വേണ്ടി ആരെങ്കിലും പറഞ്ഞാലും ഞാൻ ഏറ്റെടുക്കും. ഓക്കെ, അതൊക്കെ ശരി. പക്ഷേ ആര് എന്നുള്ള ചോദ്യം ഇപ്പോഴുമുണ്ട്. അതുപോലെ ഇത് ഇറക്കിക്കൊണ്ടുപോയത് ആര്? ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്നും ഇറങ്ങി ചാടണമെങ്കിൽ ഒരു മതിലല്ല, മൂന്ന് മതിൽ കഴിഞ്ഞാൽ മാത്രമാണ് റോഡിലേക്ക് ഇറങ്ങാൻ കഴിയൂ.
മൂന്ന് മതിൽ ചാടണം എങ്കിലേ റോഡിലേക്ക് ഇറങ്ങാൻ കഴിയൂ. നമ്മൾ ഈ ചാനലിലും പത്രങ്ങളിലൊക്കെ കാണുന്നത് ഒരു ലാസ്റ്റ് മതിലിൽ കയറിട്ടയ്ക്കുന്നതാണ്, മൂന്നാമത്തെ മതിലിൽ കയറിട്ടയ്ക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒന്നാമത്തെ മതിലും രണ്ടാമത്തെ മതിലും എങ്ങനെ കടന്നു? ഒന്നാമത്തെ മതിലും രണ്ടാമത്തെ മതിലും കടന്നാലേ മൂന്നാമത്തെ ഈ അതീവ സുരക്ഷയുള്ള മതിൽ, ആ മതിലാണ് ഏഴര മീറ്ററും ഫെൻസിങ്ങും എല്ലാം കൊടുത്തേക്കുന്നത്. വിത്ത് സൗണ്ടാണ്. ഫെൻസിങ്ങിലൊരു പക്കി അടിച്ചാൽ പോലും, ഒരു കാക്ക അടിച്ചാൽ പോലും സൗണ്ട് കേൾക്കും, അലാറം കേൾക്കും. എങ്ങനെ സാധിച്ചു? ഇനി കണ്ണൂർ ജയിലിൽ ചാടിയ ഒരു വ്യക്തി രാത്രി ഒരു മണിക്കോ ഒന്നര മണിക്കോ ചാടിയെന്നാണ് പറയുന്നത്. ഈ ഒന്നര മണിക്ക് പാതിരാത്രി കുറ്റാങ്കൂറ്റി ഇരുട്ടിൽ ചാടുന്ന ഒരു വ്യക്തി കിലോമീറ്ററുകൾ അല്ലെങ്കിൽ മീറ്ററുകൾ അല്ലെങ്കിൽ കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ച് എങ്ങനെ പോകും? ഒരു വാഹനത്തിൻ്റെ സൗകര്യം എന്തായാലും ഉണ്ടാകും, അറ്റ്ലീസ്റ്റ് ഒരു ബൈക്കിൻ്റെ സഹായമെങ്കിലും ഉണ്ടാകും. അല്ലാതെ ഈ പ്രതി പോകുമ്പോൾ തന്നെ ജനങ്ങൾ തിരിച്ചറിയും, കൃത്യമായിട്ടും പ്രതിയെ പിടിക്കാൻ കഴിയും. ആ കിലോമീറ്ററുകൾ താണ്ടി പോയി. ഞാൻ ഇരിക്കാൻ പോകുന്ന വീട്ടിൽ ആള് താമസമില്ല എന്ന് ഏത് കബഡി നിരത്തിയ ജ്യോത്സ്യനാണ് പറഞ്ഞു കൊടുത്തത് ഗോവിന്ദച്ചാമിക്ക്? ഞാൻ ഇരിക്കാൻ പോണ ആ വീട്ടിൽ ആള് താമസമില്ല എന്ന്. ആള് താമസമില്ലാത്ത വീട്ടിൽ ഗോവിന്ദച്ചാമിയെ കൊണ്ടിരുത്തിയതല്ലേ? നൂറുകണക്കിന് വീടുകളുള്ളപ്പോ എല്ലാ വീട്ടിലും ആള് താമസമുണ്ട്. ആള് താമസമില്ലാത്ത ഈ ഒരൊറ്റ വീട്ടിൽ മാത്രം തെരഞ്ഞു പിടിച്ച് Govindachami പോയി ഒളിച്ചതെങ്ങനെയാണ്? വീട്ടിനകത്താണ് Govindachami ആദ്യം ഇരുന്നത്. പോലീസും നാട്ടുകാരും അവിടെ പരിശോധന നടത്തിയപ്പോഴാണ് കിണറ്റിലേക്ക് ഇറങ്ങിയത്. എങ്ങനെ സംഭവിച്ചു? സാധാരണക്കാരനും ഈ ജയിലിൻ്റെ ചുറ്റുപാടുകളും തടവുകാരുമായിട്ടുമൊക്കെ ഒരു അത്യാവശ്യം ബോധമുള്ള ആൾക്കാർക്ക് ചോദിക്കുന്ന ചോദ്യമാണ് ഒരു പൊതുപ്രവർത്തകനായ ഞാൻ ചോദിക്കുന്നത്. ഈ വർഷങ്ങളായിട്ട് ജയിലിൽ കിടക്കുന്ന Govindachami ജയിൽ ചാടി, അതീവ സുരക്ഷാ മതിലും ചാടി കിലോമീറ്ററുകൾ മാറി ഈ പിടിക്കപ്പെടുന്ന വീട്ടിൽ വന്നിരിക്കണമെങ്കിൽ ഇവിടെ ആൾ താമസമില്ല എന്ന് അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? മുൻകൂട്ടി അറിഞ്ഞ അറിഞ്ഞതായിരിക്കത്തില്ല. കാരണം കൊണ്ടുപോകുന്ന ആളിനറിയാമല്ലോ, ഈ ഗോവിന്ദച്ചാമിയെ കൂട്ടിക്കൊണ്ടു പോകുന്ന ആളിനറിയാമല്ലോ കൃത്യമായിട്ട് ഈ വീട്ടിൽ ആൾ താമസമില്ല. അപ്പം അതേ ഫോക്കസ് ചെയ്തല്ലേ പോയിരിക്കുന്നത്. മറ്റേതെങ്കിലും വീട്ടിൽ പോയി ഇരിക്കാൻ ശ്രമിച്ചിട്ട് അവിടെ ഇരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നതല്ല. ഡയറക്റ്റ് ജയിലിൽ നിന്നും ചാടി ഡയറക്റ്റ് ഇതേ വീട്ടിലേക്കാണ് വന്നത്. അവിടെ വേറെ ഒരു ചോയ്സുമില്ല. കാട്ടിൽ പോയി ഒളിക്കാം, തിരഞ്ഞെടുത്തില്ല. ഏതെങ്കിലും റോഡിൻ്റെ സൈഡിൽ ഇരിക്കാം, തിരഞ്ഞെടുത്തില്ല. ഏതെങ്കിലും വണ്ടിയിൽ കൈ കാണിച്ച് കയറാം, തിരഞ്ഞെടുത്തില്ല. ആള് താമസമില്ലാത്ത വീട്ടിൽ തന്നെ വന്നിരിക്കുന്നു.
എങ്ങനെ കൊണ്ടുപോയ ആളിന്, മാസ്റ്റർ ബ്രൈ ബ്രൈനായിട്ട് ഇതിൽ പ്രവർത്തിച്ച ആളിന് വ്യക്തമായിട്ട് അയാൾ ചാർട്ട് ചെയ്തിരിക്കുന്ന ടൈം ടേബിളിൽ കൃത്യമായിട്ടും അയാൾ ഇരുന്നൂറ് പേജ് ബുക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഇരുന്നൂറ് പേജ് ബുക്കിൽ വ്യക്തമായിട്ടും ഇന്ന വീട്ടിൽ തന്നെ ഇരുത്താം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇരുത്തി കുറച്ച് വൈകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നേരം വെളുക്കുന്ന സമയത്ത് മാറ്റാമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ മാധ്യമങ്ങളുടെ ശ്രദ്ധ, പൊതുപ്രവർത്തകരുടെ ശ്രദ്ധ ഒന്നുകൊണ്ട് മാത്രമാണ് ഗോവിന്ദച്ചാമിയെ പിടിക്കാൻ കഴിഞ്ഞത്. അല്ലാതെ പോലീസ് പോലീസിൻ്റെ കഴിവുകേട് കൊണ്ടും ജയിലധികാരികളുടെ കഴിവുകേട് കൊണ്ടുമാണ് Govindachami ജയിൽ ചാടി അതീവ സുരക്ഷാ ജയിലിൽ നിന്നും അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും ചാടി സുരക്ഷിതമായിട്ടല്ലേ അയാൾ ആ വീട്ടിൽ ഇരുന്നത്. ഒരു തെരുവ് പട്ടികൾ പോലും ഉപദ്രവിക്കാതെ. ഇന്ന് നമ്മുടെ നാട്ടിലറിയാമല്ലോ, രാത്രി ഒരു മണിക്കൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ പട്ടി ഉറപ്പായിട്ടും കടിക്കും, അല്ലെങ്കിൽ കുരയ്ക്കും, അല്ലെങ്കിൽ വീട്ടിനകത്തുള്ള പട്ടികളൊക്കെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ പോലും സംഭവിക്കാതെ, ഒരു പട്ടി പോലും ഉപദ്രവിക്കാതെ, ഒരു വീട്ടിലെ പട്ടി പോലും കുരയ്ക്കാതെ സുരക്ഷിതമായി കൊണ്ട് ഈ വീട്ടിനകത്ത് ഇരുത്തിയതാര്? ആരുടെയെങ്കിലും പിന്തുണ, ആരുടെയെങ്കിലും സപ്പോർട്ട്, ആരുടെയെങ്കിലും വലിയ കരങ്ങൾ, ഒന്നിൽ കൂടുതൽ കരങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. ഇതിൻ്റെ കൃത്യമായ അന്വേഷണം നടക്കുമോ? ഇല്ല, ഇതിൻ്റെ അന്വേഷണം നടക്കില്ല. കാരണം ഇതിൻ്റെ അന്വേഷണം നടക്കുന്നതിന് മുന്നേ റിപ്പർ ജയാനന്ദൻ ജയിൽ ചാടിയതിൻ്റെ അന്വേഷണം ഇന്നും ഒന്നും ആയിട്ടില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ ശിക്ഷിച്ചിട്ടുണ്ടോ? ഈ ജയിൽ ചാടിയതിന് ശേഷം ഇവനെ ആരൊക്കെ ബന്ധപ്പെട്ടു, ഇവനെ ആരൊക്കെ എവിടൊക്കെ പോയി, എങ്ങനെ അവന് റൂട്ട് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായി, എങ്ങനെ ആരൊക്കെ സഹായിച്ചു, ആരുടെയൊക്കെ പ്രൊട്ടക്ഷനിൽ കഴിഞ്ഞു, ആര് പൈസ കൊടുത്തു എന്നൊക്കെ അന്വേഷണം വന്നോ? അവിടെ നിൽക്കും അന്വേഷണം. ഗോവിന്ദച്ചാമിയുടെയും ഈ മാധ്യമങ്ങൾ മറക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ മറക്കും. ജനങ്ങൾക്ക് അടുത്ത കാര്യം കിട്ടും, അല്ലെങ്കിൽ സർക്കാർ തന്നെ അടുത്ത ഏതെങ്കിലും കാര്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് തള്ളിക്കയറ്റി വെച്ച് കൊടുക്കും. അപ്പോൾ ജനങ്ങൾ അതിൻ്റെ പുറകിലോട്ട് പോകും. ഈ പറയുന്ന ഈ കാണിക്കുന്ന ഈ പുസ്തകം ജയിൽ വകുപ്പും മാനദണ്ഡങ്ങളും റൂൾസുമാണ്. ഈ പുസ്തകത്തിൽ തടവുകാരുടെ എല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, ഭക്ഷണം എങ്ങനെ കൊടുക്കണം. പിന്നെ ഈ Govindachami മൂന്ന് മാസമായിട്ട് ഭക്ഷണമൊക്കെ വളരെ കുറച്ചാണ് കഴിച്ചത്. കാരണം അല്പ തടി കുറഞ്ഞാൽ മാത്രമേ കയറാൻ പറ്റൂ. ബാക്കിൽ പിന്നിൽ നിന്ന് വലിക്കുന്നവന് വലിച്ച് സുഖമായിട്ട് ഈസിയായിട്ട് വലിച്ചെടുക്കണമെങ്കിൽ വേണം. ഇപ്പം എന്നെ കയറിൽ ഇപ്പുറത്തുനിന്ന് ഈ ഭാഗത്തുനിന്ന് കയറിൽ ഞാൻ തൂങ്ങി നിൽക്കുന്നു, അപ്പുറത്ത് വലിക്കണമെങ്കിൽ എൻ്റെ ആരോഗ്യമുള്ള ഒരാൾ വിചാരിച്ചാൽ നടക്കത്തില്ല. ഒന്നുകിൽ എന്നേക്കാൾ ആരോഗ്യമുള്ള ആൾ വേണം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിലേ ഈസിയായിട്ട് വലിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ അതൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമാകണം. അന്ന് അന്വേഷണം നടക്കില്ല, ഇനിയും ജയിൽ ചാടും. ഇനിയും ഗോ കണ്ണൂർ ജയിലിൽ നിന്ന് ഇത്രയും അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്ന് ചാടാൻ പറ്റുമെങ്കിൽ വേറെ ഏത് ജയിലിൽ നിന്ന് ചാടിക്കൂടാ?
അപ്പോൾ ഈ ജയിൽ ചാടാത്തത് എന്തുകൊണ്ടാണ്? ജയിൽ ചാടിയാൽ പിടിക്കപ്പെടും. പിന്നെ ജയിൽ കിടക്കുന്നവൻ ചാടിയിട്ട് എന്ത് ചെയ്യാനാണ്? അവൻ്റെ ഭാര്യയെ മക്കളെയും കാണണമെങ്കിൽ ജയിൽ ചാടേണ്ട കാര്യമില്ല. കാരണം ജയിൽ ചാടി പിടിക്കപ്പെട്ടാൽ അടുത്തൊരു കേസും കൂടെ ആയി, പിന്നെ അവൻ ഏറ്റവും പണിഷ്മെൻറ്റ് കിട്ടും. അപ്പം ഇവനെ ചാടിപ്പിച്ചതാണ്, ഇവനെ കൊണ്ടുപോയതാണ്, സുരക്ഷിതമായി കൊണ്ടുപോയി സുരക്ഷിതമായി. ഇത്രയും സി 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 ടി വിയുടെ സർവേലൻസിൽ പെട്ടിട്ടില്ല, പോലീസിൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല, സഹതടവുകാരും അറിഞ്ഞിട്ടില്ല, ഇത്രയും സുരക്ഷിതമായി എത്തി. ഇതൊക്കെ ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിവരയിട്ട് പറയുന്നത്, ഏതെങ്കിലും ഒരു ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥൻ്റെയും പുറമേ നിന്നുള്ള ഉന്നത ബന്ധങ്ങളും ഇല്ലാതെ ഗോവിന്ദച്ചാമിക്ക് ഈ പറഞ്ഞ കുറ്റകൃത്യം, ജയിൽ ചാട്ടം നടത്താൻ സാധ്യമല്ല. പിന്നെ പഴയ അന്വേഷണവും കൂടി കൊണ്ട് നടത്തണം. റിപ്പർ ജയാനന്ദൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ജയിൽ ചാടിയിട്ട് ആ അന്വേഷണങ്ങളും ആ അന്വേഷണ റിപ്പോർട്ടുകളും ഒക്കെ ഒന്ന് പരിശോധിക്കണം. റിപ്പോർട്ടുകൾ പോലും പലതും പൂർത്തിയായിട്ടില്ല, പൂർത്തിയായത് പലതും കൃത്യമല്ല. കാരണം ഉദ്യോഗസ്ഥന് പിടിക്കപ്പെടുമെന്നുള്ള ഒരു കണ്ടീഷൻ വരുമ്പോൾ ആ പാരഗ്രാഫൊക്കെ അവർ ഒഴിവാക്കും. എന്നിട്ട് ലാസ്റ്റ് പാരഗ്രാഫായിട്ട് സൂചിപ്പിക്കുന്ന എന്താണെന്നറിയോ? ജയിൽ ചാട്ടമുള്ള ലാ എല്ലാ റിപ്പോർട്ടിനും ലാസ്റ്റ് പാരഗ്രാഫായിട്ട് സൂചിപ്പിക്കുന്നത് അതീവ സുരക്ഷ ഉള്ള ജയിലിൽ സുരക്ഷാ പാളിച്ച സംഭവിച്ചു, വരുന്ന കാലങ്ങളിൽ ഈ സുരക്ഷാ വീഴ്ചകൾ പരിഹരിക്കുന്നതിന് ജയിൽ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകണം. സ്റ്റോപ്പ്. അല്ലാതെ കൂടുതൽ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ടും കൊടുക്കില്ല. കാരണം ഈ അന്വേഷണം അവിടെ സ്റ്റോപ്പാക്കണം. അതുകൊണ്ട് ഈ ജയിൽ ചാട്ടം കേവലം ഒരു ജയിൽ ചാട്ടമല്ല, ഇതൊരു ഹൈടെക് ആയിട്ടുള്ള ജയിൽ ചാടിപ്പിക്കലാണ്.
എന്തായാലും കണ്ണൂരിലെ ഈ സെൻട്രൽ ജയിലിലുള്ള പത്താം നമ്പർ ബ്ലോക്ക് എന്ന് പറയുന്നത് കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്നതാണ്. ഇവിടെ കുറ്റവാളികൾ ധരിക്കുന്ന വസ്ത്രം പോലും വ്യത്യസ്തമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മുണ്ട് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ അനുവദിക്കാറില്ല എന്നാണ് പറയുന്നത്. അതായത് അവരുടെ സുരക്ഷയും, അതായത് മറ്റ് കുറ്റവാളികളുടെ സുരക്ഷയും ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണവും എല്ലാം തന്നെ കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഇവർക്ക് വസ്ത്രം നൽകാറ് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ എങ്ങനെയാണ് ഗോവിന്ദച്ചാമിക്ക് ഇത്തരത്തിൽ വലിയ രീതിയിൽ മുണ്ട് ലഭിച്ചത്? ഈ മുണ്ട് കെട്ടിക്കൊണ്ടാണ് ഏഴര മീറ്ററുള്ള ഈ മതിൽ ചാടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈയൊരു സംഭവത്തിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. പുറത്തുനിന്നുള്ള ശക്തമായ ഇടപെടൽ ഗോവിന്ദച്ചാമിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയവും നിലനിൽക്കുകയാണ്. ആരുടെ ഭാഗത്താണ് വീഴ്ച പറ്റിയിരിക്കുന്നത്? ആർക്കാണ് ഗോവിന്ദച്ചാമിയെ ഇത്രമാത്രം പുറത്തേക്ക് ഇറക്കാനുള്ള ത്വരയുള്ളത്? നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.